എന്താ പരാതി? പീഡിപ്പിച്ചു എന്നുള്ളതാണോ? ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണോ? അബോർഷൻ നടത്തി എന്നുള്ളതാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്രയും പേരില്ലേ, നിങ്ങളൊക്കെ ഇത് ആയിട്ട് ബന്ധമുള്ള ആളുകളല്ലേ? എന്താണ് പരാതി എന്ന് നിങ്ങൾക്ക് പറയാമോ? ആ വാട്സപ്പ് ചാറ്റിലെ സംഭാഷണം രാഹുലിൻ്റെതാണെന്നുള്ള എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ?
നമസ്കാരം സുഹൃത്തുക്കളെ, കേരളം ഒരിക്കൽ കണ്ട ഒരു ക്രൂര നാടകമുണ്ട്. ഒരുവന്റെ ജീവിതം തകർക്കാൻ അവിഹിതം എന്ന ആയുധം ഉപയോഗിച്ച ഒരു നാടകം. അന്ന് ആ നീതിമാനായ മനുഷ്യൻ ഉമ്മൻചാണ്ടിയായിരുന്നു. മഞ്ഞുപോലെ തെളിഞ്ഞ നീതിമാനായ ഒരാളുടെ മേൽ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ചാർത്തി വർഷങ്ങളോളം മീഡിയ ട്രയൽ കൊണ്ട് അദ്ദേഹത്തെ മാനസികമായി തകർത്തു കളഞ്ഞു.
പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഈ എളിയവനായ എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും ഏത് പ്രതിബന്ധം ഉണ്ടാക്കിയാലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം
ഇന്ന് അതേ കളി തന്നെയാണ്. ആ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ നിറച്ചുകൊണ്ടുള്ള കളി. വീണ്ടും ഒരു യുവാവിനെ ലക്ഷ്യം വെച്ച് തുടങ്ങിയിരിക്കുന്നു. അത് മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ. അതേ സുഹൃത്തുക്കളെ, CPM ഇന്ന് കേരളത്തിലും ലോകത്തിനും മുമ്പിൽ തെളിയിക്കാൻ ഒരു വലിയ കഥയുണ്ട്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഒരു സ്ത്രീയോ ഒരു അവിഹിതമോ കിട്ടിയാൽ മതി എന്ന CPM-ന്റെ പുതിയ തന്ത്രം. അന്ന് ഉമ്മൻചാണ്ടി ആയിരുന്നുവെങ്കിൽ ഇന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നത് മാത്രമാണ് വ്യത്യാസം. അതേ പാർട്ടി, അതേ സ്ക്രിപ്റ്റ്, അതേ തന്ത്രം, അതേ കപട രംഗങ്ങൾ. പക്ഷേ ഈ കാര്യത്തിൽ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ ഉറപ്പിച്ച് പറയട്ടെ. ഈ കേസിൽ കോടതി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്നും ചെയ്യാനാവില്ല. കാരണം ഫാക്ട്, ലോ, ലോജിക് ഒന്നും CPM-ന്റെ ഈ കഥയെ പിന്തുണയ്ക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ നടക്കുന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 100% സേഫാണ്. എന്തുകൊണ്ടാണ് ഞാൻ 100% കോൺഫിഡന്റോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതിക്ക് ഈ കേസിൽ ശിക്ഷിക്കാനാവില്ല എന്ന് പറയുന്നതിന്റെ കാര്യം വിശദമായി ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം. പ്രധാന പോയിന്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിന്റെ അൽഗോരിതം ഈ വീഡിയോയെ നിരസിക്കില്ല. ഈ സമയത്ത് നിങ്ങളുടെ വിലയേറിയ സഹായം ഞങ്ങൾക്ക് വളരെയേറെ ആവശ്യമാണ്. സുഹൃത്തുക്കളെ, ഈ തിരക്കഥയിൽ ഒരു വലിയ അസ്വാഭാവികതയുണ്ട്, ഒരു ഇരുണ്ട ഭാഗം. അതായത് ഒരു പെൺകുട്ടിക്ക് പരാതി പറയേണ്ടതായിട്ട് വരുന്നു. സാധാരണയായി ആരെയാണ് കാണേണ്ടത്? ഒന്നുകിൽ ഒരു പോലീസ് സ്റ്റേഷൻ, അല്ലെങ്കിൽ ഒരു വനിതാ പോലീസ്, അതുമല്ലെങ്കിൽ നിയമപരമായ മറ്റ് സംവിധാനങ്ങൾ. പക്ഷേ ഈ കേസിൽ എന്താണ് സംഭവിച്ചത്? മന്ത്രിമാരെയും MLA-മാരെയും പാർട്ടി നേതാക്കന്മാരെയും വരെ കാണാൻ സമയമില്ല എന്ന് പറഞ്ഞ് തിരികെ അയക്കുന്ന നമ്മുടെ സാക്ഷാൽ Pinarayi Vijayan ന്റെ അടുത്ത് ഈ പെൺകുട്ടിയെ ഇടിമിന്നൽ വേഗത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിക്കുന്നു. അപ്പോൾ തന്നെ DGPക്ക് മുഖ്യമന്ത്രി കേസുകൾ കൈമാറുന്നു. ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് FIR എടുക്കുന്ന പോലീസ് സ്റ്റേഷനാണോ?
അല്ലെങ്കിൽ നിയമത്തിന്റെ റൂൾ ബുക്ക് അങ്ങോട്ട് മാറ്റിയോ? അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നിയമവും ചട്ടവും സൈഡിൽ വെച്ച് പൊളിറ്റിക്കൽ സ്ക്രിപ്റ്റാണോ ഇവിടെ നടമാടുന്നത്? ഇക്കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കും, മുഖ്യമന്ത്രി തന്നെയല്ലേ പോലീസ് മന്ത്രി എന്ന്. എന്നാൽ ഇതേ ചീഫ് മിനിസ്റ്റർ തന്നെയാണ് പണ്ട് അഭിമന്യു എന്നൊരു പയ്യൻ, അത് നമ്മുടെ മുഖ്യമന്ത്രിയെ ഫോട്ടോ വെച്ച് ആരാധിച്ചിരുന്ന ഒരു പയ്യനാണ് എന്നാരും മറക്കരുത്. ആ യുവാവ് കൊല്ലപ്പെട്ട കേസിൽ അവന്റെ അമ്മ മുഖ്യ പോലീസ് കമ്മീഷനെയും മുഖ്യമന്ത്രിയും ഒന്ന് കാണാൻ സമരം നടത്തിയിട്ട് സാധിച്ചില്ല എന്ന് നിങ്ങൾ ഓർക്കണം. എന്നാൽ ഇന്നെന്താണ്? ഇലക്ഷൻ സീസൺ വന്നപ്പോൾ ഒരു കേസ് മിന്നൽ വേഗത്തിൽ പേഴ്സണലി Pinarayi Vijayan തന്നെ ഹാൻഡിൽ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരന്റെ മനസ്സിൽ ചില സംശയങ്ങളുണ്ടാവും. അതെന്താണ് ഇങ്ങനെ? ഇമോഷണലി സ്ക്രിപ്റ്റഡ് പൊളിറ്റിക്സ് ആണോ ഇത്? അല്ലെങ്കിൽ ഇലക്ഷൻ മോഡ് ഡ്രാമ വല്ലതുമാണോ? അതുമല്ലെങ്കിൽ പഴയ സോളാർ കളി പുതിയ കുപ്പിയിലാക്കിയതാണ്? സുഹൃത്തുക്കളെ, ഇതിൽ ഇന്നസെൻസ് ആയിട്ട് ഒന്നുമില്ല. ഇത് തീർത്തും പൊളിറ്റിക്സ് ആണ്. അതും സാധാരണക്കാരനെ മണ്ടനാക്കുന്ന അട്ടർ പൊളിറ്റിക്സ്. സുഹൃത്തുക്കളെ, ഇവിടുത്തെ സമയരേഖ ഒന്ന് നിങ്ങൾ നോക്കൂ. അതാണ് എല്ലാം തുറന്ന് നമ്മളെ മനസ്സിലാക്കിക്കുന്ന കാര്യം. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പത്രവാർത്തകൾ പൊട്ടി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. CPM-ന്റെ വലിയ മുഖങ്ങളെ തന്നെ നേരിട്ട് ബാധിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുതേ വന്നുകൊണ്ടേയിരിക്കുന്നു. സോഷ്യൽ മീഡിയ മുഴുവൻ അതിൽ മുങ്ങി കുളിച്ചു നിൽക്കുകയാണ്. ഇതെല്ലാം പീക്കിലെത്തിയ നിമിഷം പെട്ടെന്ന് ഒരു മാജിക്കൽ മൂവ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വലിയ case, media trial, breaking news, ഭയങ്കരമായ സർക്കസുകൾ. എന്തിനാണിതൊക്കെ? കുറച്ചന്വേഷിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇത് CPM-ന്റെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയ കഥ തന്നെ. നമ്മളാരും മറന്നിട്ടില്ല ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ കേസ് എങ്ങനെയാണ് ഇവരുപയോഗിച്ചതെന്ന്. നീതിമാനായി ഉമ്മൻചാണ്ടി സോളാർ വനിതയെ പ്രകൃതി വിരുദ്ധമായ ലൈംഗിക ബന്ധത്തിൽ പ്രേരിപ്പിച്ചു എന്നായിരുന്നു ഈ നാശങ്ങൾ അന്ന് അടിച്ചിറക്കിയ കഥ.
സത്യം ജയിക്കും. ഞാൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേസുകളൊക്കെ വന്നു.
അത് തന്നെയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ രണ്ടാം പതിപ്പിലും വന്നിരിക്കുന്നത്.
അന്നും എന്നെ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് നയിച്ചത്.
എന്നാൽ മാധ്യമങ്ങൾ മറയ്ക്കുന്ന അല്ലെങ്കിൽ CPM പറയാൻ ഭയക്കുന്ന ഒരു സത്യമുണ്ട് ഇവിടെ. അതിപ്പോൾ കേരളത്തിലെ എല്ലാവർക്കും മനസ്സിലായി. അത് മറ്റൊന്നുമല്ല, ഇവിടെ പറയുന്ന ഈ സ്ത്രീ വിവാഹിതയായിരുന്നു. വിവാഹിതയായ ഒരാളുടെ കാര്യത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന കേസ് നിയമപരമായി നിലകൊള്ളില്ല. ഇത് ഞാനല്ല പറയുന്നത്, സുപ്രീം കോർട്ട് ഒരാഴ്ച മുമ്പേ പറഞ്ഞ നിർണായക നിരീക്ഷണം തന്നെയാണ്.
പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ബന്ധത്തെ പിന്നീട് പീഡനമായി ചിത്രീകരിക്കാനുമാവില്ല എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അതായത് സുഹൃത്തുക്കളെ, ഈ കേസിന് ഫൗണ്ടേഷൻ തന്നെ ഇല്ല, എവിഡൻസ് ഇല്ല, ലീഗൽ വെയിറ്റ് ഒന്നും തന്നെ ഇല്ല.
എന്താ
പക്ഷേ CPM-ന് ഇതൊന്നും പ്രശ്നമല്ല.
പീഡിപ്പിച്ചു എന്നുള്ളതാണോ?
അവർക്ക് വേണ്ടത് തലക്കെട്ടുകൾ, ശ്രദ്ധ തിരിക്കൽ, വ്യക്തിഹത്യ.
ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണോ? അബോർഷൻ നടത്തി? നിങ്ങൾക്ക് ആർക്കും ഇത്രയും പേരില്ലേ? നിങ്ങളൊക്കെ ഇതുമായി
ഇവ തന്നെയാണ് കളിയുടെ മുഴുവൻ ലക്ഷ്യവും.
ആയിട്ട് ബന്ധമുള്ള ആളുകളല്ലേ?
സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരിക്കലും മറക്കരുത്, CPM ഇപ്പോൾ ഭയക്കുന്ന ഘട്ടത്തിലാണ്.
എന്താ
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ ഉയർച്ച കാണുന്നു. ഗ്രാമങ്ങളിൽ അവരുടെ മൂഡ് മാറ്റുന്നു. യുവജന നിരയിൽ വലിയ ആവേശമുണ്ടാകുന്നു. അതിനാൽ ഡിസംബർ 8ഉം 9ഉം വരെ ഈ ഡ്രാമ മോഡിൽ നോൺ സ്റ്റോപ്പായി തുടരും എന്നത് ഉറപ്പ്. സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇനി ഡിസംബർ 9-ാം തീയതി വരെ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങളാവും കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഒന്നാമതായി രാഹുലിനെതിരായിട്ടുള്ള പുതിയ പുതിയ ഓഡിയോകൾ എല്ലാ ദിവസവും ലീക്കായിക്കൊണ്ടിരിക്കും. രണ്ടാമതായി രാഹുലിനെതിരായിട്ടുള്ള ഫേക്ക് സ്ക്രീൻഷോട്ടുകൾ ദിനം പ്രതി വന്നുകൊണ്ടേയിരിക്കും. മൂന്നാമതായി പുതിയ പുതിയ സ്ത്രീജനങ്ങളുടെ ആരോപണങ്ങൾ ഓരോ ദിവസവും ഇനി വരാൻ തുടങ്ങും. അതുപോലെ സൈബർ ട്രോളിംഗ് നിരന്തരമായി നടക്കും. പിന്നെ സ്ക്രിപ്റ്റഡ് TV ഡിബേറ്റുകൾ, അത് മുടിയുള്ളവരും മുടിയില്ലാത്തവരും മരം മുറിച്ചവരും മരം മുറിക്കാത്തവരും ഇങ്ങനെ നിരന്തരമായി കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. കാരണം അവരുടെ മനസ്സിൽ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ കോൺഗ്രസിനെ തളയ്ക്കാൻ അവർക്കൊരായുധം വേണം. അത് Rahul Mankutathil എന്ന ആയുധം തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഒരവിഹിത കേസ് അവർക്ക് വേണം. അതാണ് CPM-ന്റെ വജ്രായുധം. സുഹൃത്തുക്കളെ, നമുക്കിവിടെ ഒരു താരതമ്യം അത്യാവശ്യമാണ്. അതായത് അങ്ങ് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു ഇലക്ഷൻ ജയിക്കാൻ അവരാശ്രയിക്കുന്നത് CBI, income tax അല്ലെങ്കിൽ ED എന്നീ ഏജൻസികളെയാണ്. എന്നാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഈ പിണറായി സർക്കാരിന് ഒരു ഇലക്ഷൻ ജയിക്കാൻ അവർക്കൊരു അവിഹിത കേസ് മാത്രം മതി, അല്ലെങ്കിൽ ഒരു സ്ത്രീ പീഡന കേസ് മതി. അത് വെച്ച് അവരുടെ കുട്ടി സഖാക്കളെ ഈ നാട് മൊത്തം നിരത്തി അവർ കോൺഗ്രസ് പാർട്ടിയെ UDF-നെയോ തകർത്തില്ലാതാക്കും. അതേസമയം സുഹൃത്തുക്കളെ, സ്ത്രീ പീഡകനായ MLA അതേ പാർട്ടിയിൽ തുടരുന്നതിനോ അല്ലെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയവരെ സഹായിക്കുന്നതിനോ ഈ CPM എന്ന പാർട്ടിക്ക് ഒരു ഉളുപ്പുമില്ല എന്നതാണ് സത്യം.
അതായത് സ്വന്തം കണ്ണിലെ കോലെടുക്കാതെ അവരുടെ കണ്ണിലെ കരടെടുക്കുന്ന നീച രാഷ്ട്രീയമാണ് ഇന്ന് കേരളത്തിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന ഏതൊരു തെരഞ്ഞെടുപ്പിലും CPM വജ്രായുധമായി ഒരു അവിഹിതമോ ഒരു സ്ത്രീ വിഷയമോ കൊണ്ടുവരുന്ന കാര്യം അവർക്ക് പ്രത്യേകം അറിയാം. മലയാളികളുടെ ശ്രദ്ധ കിട്ടാൻ ഏറ്റവും വേഗത്തിലുള്ള ആയുധം അവിഹിതം തന്നെയാണെന്ന്. അതിനാൽ സുഹൃത്തുക്കളെ, ഇത് വെറും ഒരു കേസ് മാത്രമല്ല, CPM-ന്റെ തെരഞ്ഞെടുപ്പ് സർവൈവൽ സ്ട്രാറ്റജിയാണ് എന്നുറപ്പ്. ഇനി ഞാൻ പറയുന്നത് വാക്കുകളല്ല, തീപ്പൊരി സത്യം തന്നെയാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാഹുൽ വളരെ സേഫാണ്. പാനിക്കാകുന്നത് CPM മാത്രമായിരിക്കും. അതാണ് ഈ മുഴുവൻ നാടകത്തിന്റെ കറുത്ത അടിക്കുറപ്പ്. ഈ കേസിന് അടിസ്ഥാനമില്ല, തെളിവുകളില്ല, കഥ തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. പരാതിക്കാരുടെ വേർഷൻ തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അതായത് ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെ കാര്യം, സുപ്രീം കോടതിയുടെ നിരീക്ഷണം തന്നെ. ഉഭയകക്ഷി സമ്മതത്തോടെ നടക്കുന്ന ബന്ധത്തിൽ പീഡനം ആരോപിക്കാൻ പാടില്ല. അതോടെ ഈ കേസിന്റെ കഥ ഇവിടെ കഴിഞ്ഞു സുഹൃത്തുക്കളെ. അപ്പോൾ സത്യം എന്താണ്? രാഹുൽ 100% സേഫാണ്. ഇനി ഒന്നും ചെയ്യാൻ കോടതിക്ക് കഴിയില്ല. പക്ഷെ അതാണ് CPM-ന്റെ ഭയവും. ഇനി പാലക്കാട്ട് കാണുന്ന ഈ ജനക്കൂട്ടം, രാഹുലിന് ഉയരുന്ന മാസിക പിന്തുണ, ഇതൊക്കെയാണ് അവരെ ഇപ്പോൾ ചുരുട്ടിക്കെട്ടിയിരിക്കുന്നത്. രാഹുൽ ഇനി പ്രതിയല്ല, പാലക്കാട് രാഷ്ട്രീയത്തിന്റെ ഹീറോ തന്നെയാണ്. കാരണം വാഹനം തടഞ്ഞാലും കൂക്കി വിളിച്ചാലും കള്ളക്കഥകൾ പ്രചരിപ്പിച്ചാലും ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒരാളെ ആർക്കും അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല. പാലക്കാട്ട് ഇന്ന് മുഴുകി കേൾക്കുന്നത് അതാണ്. രാഹുൽ മുന്നോട്ട്, നാം എല്ലാം നിന്നോടൊപ്പമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അഭ്യർത്ഥിക്കട്ടെ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് വിനിതമായി അഭ്യർത്ഥിക്കട്ടെ. കാരണം രാഹുലിന്റെ ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായവും നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രാഹുലിന്റെ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും, ഞങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റിനും വ്യക്തമായ മറുപടിയും ഞങ്ങൾ നൽകും എന്നിവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ വലിയ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.